MBBSന് ഒരു സീറ്റ് 10 ലക്ഷം രൂപയോ 50 ലക്ഷം രൂപയോ 1 കോടി രൂപയോ ഒരു കമ്മീഷൻ കൊടുത്താൽ, അല്ല ഒരു കോളേജിൽ അപ്രോച്ച് ചെയ്താൽ, ഡൊണേഷൻ കൊടുത്താൽ അഡ്മിഷൻ ലഭിക്കുമോ? അല്ലെങ്കിൽ അഡ്മിഷൻ ലഭിക്കാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? പ്രിയ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ശ്രദ്ധിക്കുക. ഇന്ത്യയിൽ നമുക്കൊരു MBBSഉം BDSഉം പഠിക്കാനുള്ള ക്യാമ്പസുകളുടെ, അത് ഗവൺമെൻറ് സെക്ടർ ആവട്ടെ, പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിങ് സെക്ടറുകളാവട്ടെ, ഡീംഡ് യൂണിവേഴ്സിറ്റികളാവട്ടെ, NRI seat ആവട്ടെ, ഒരു കാരണവശാലും ചതിയിൽപ്പെടരുത്. നമുക്ക് ഇന്ത്യയിലുള്ള ഈ 4 സെക്ടറിലെ ഒരു സീറ്റിൽ പോലും ഒരു ഏജന്റിനും അല്ലെങ്കിൽ ഒരു ക്യാമ്പസിന്റെ ഓണർക്ക് പോലും ഒരു സീറ്റ് പോലും ഫില്ല് ചെയ്യാനുള്ള പെർമിഷൻ ഇല്ല. ഗവൺമെന്റ് സെക്ടറിലും പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിങ് സെക്ടറിലും NRI സീറ്റിലും ഡീംഡ് മെഡിക്കൽ കോളേജുകളുടെയും മുഴുവൻ സീറ്റുകളും ഓൾ ഇന്ത്യ കൗൺസിലിംഗിലെയോ സ്റ്റേറ്റ് കൗൺസിലിംഗിലെയോ ചോയ്സ് ഫില്ലിങ്ങിലൂടെ മാത്രമാണ് ഫില്ല് ചെയ്യാൻ സാധിക്കുക. ആ ചോയ്സ് ഫില്ലിങ് ഇപ്പൊ ജൂലൈ 21 മുതൽ സ്റ്റാർട്ട് ചെയ്യാണ്. ഒക്ടോബർ 3-ാം തീയതി വരെയാണ് ഈ ചോയ്സ് ഫില്ലിങ്ങിൽ പങ്കെടുക്കേണ്ട സമയം. ഒരു സീറ്റ് പോലും, അത് NRI സീറ്റിലാവട്ടെ, ഡീംഡ് മെഡിക്കൽ കോളേജിലാവട്ടെ, പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിങ് കോളേജുകളാവട്ടെ, അത് സ്റ്റേറ്റ് വൈസ് ഉള്ളതാവട്ടെ, അത് തമിഴ്നാട് സ്റ്റേറ്റോ കർണാടക സ്റ്റേറ്റോ കേരള സ്റ്റേറ്റോ, ഇന്ത്യയിൽ ഒരു സ്ഥലത്തും ഒരു ഏജന്റിനും ഒരു കോളേജിൽ അഡ്മിഷൻ വാങ്ങിക്കൊടുക്കാനുള്ള പെർമിഷൻ എൻട്രൻസ് കമ്മീഷണർ നൽകിയിട്ടില്ല. അങ്ങനെ ലഭിക്കുകയുമില്ല. പിന്നെ എന്താണ് ഏജന്റുമാരുടെ റോള്? അവിടെ ഒരു ഏജന്റിനും ഒരു റോളുമില്ല. നമ്മൾ ഡയറക്റ്റ് നീറ്റ് എക്സാമിനേഷൻ എഴുതി നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ റാങ്ക് ചോയ്സ് ഫില്ല് ചെയ്തുകൊണ്ട് നമുക്ക് അഡ്മിഷൻ നേടിയെടുക്കാം. ഇനി എന്ത് ട്രാപ്പാണ് ഇവിടെ നടക്കാൻ സാധ്യതയുള്ളത്? എനിക്കൊരു ഡീംഡ് കോളേജിൽ ഒരു അഡ്മിഷൻ നേടണം, അല്ലെങ്കിൽ ഒരു NRI സീറ്റിൽ അഡ്മിഷൻ നേടണം. ഒരു ഏജന്റ് നമ്മളോട് പറയുന്നു ഞാൻ അഡ്മിഷൻ വാങ്ങിത്തരാം. എന്നിട്ട് ഈ ഏജന്റ് എന്താ ചെയ്യുക? നമ്മുടെ മാർക്കും റാങ്കും വെച്ച് അവർ എൻട്രൻസ് കമ്മീഷനുടെ വെബ്സൈറ്റിൽ ചോയ്സ് ഫില്ല് ചെയ്ത് സബ്മിറ്റ് ചെയ്യുന്നു. ഇനി നമ്മളോട് പറയുന്നു ഞാൻ എല്ലാം കോളേജിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ റെഡിയാക്കി തരാം. അങ്ങനെ ചോയ്സ് ഫില്ലിങ്ങിലൂടെ മുന്നോട്ട് പോയി അതിനു വേണ്ടിയിട്ട് ഒരു വലിയ എമൗണ്ട് ഡൊണേഷൻ കൊടുക്കാനുള്ള പേരിൽ ഏജന്റ് കമ്മീഷനായി മേടിച്ച് കയ്യിലും വെക്കുന്നു. എൻട്രൻസ് കമ്മീഷനുടെ അലോട്ട്മെന്റ് പ്രോസസ്സിംഗിൽ പങ്കെടുത്ത് നമുക്കൊരു സീറ്റ് ലഭിക്കുന്നു. അത് നാം അറിയാതെ തന്നെ ഏജന്റ് ചോയ്സ് ഫില്ലിങ്ങിൽ പങ്കെടുപ്പിക്കുന്നു. അങ്ങനെ പങ്കെടുത്ത് നമുക്കൊരു സീറ്റ് ലഭിച്ചാൽ എൻട്രൻസ് കമ്മീഷണർ തന്നെ നമുക്കൊരു സീറ്റ് അലോട്ട് ചെയ്താൽ അത് ഞാൻ വാങ്ങിത്തന്നതാണെന്നുള്ള പേരിൽ നിങ്ങളുടെ ക്യാഷ് അവരടിച്ചു മാറ്റുന്നു. ഇത് ഒരു ഏജന്റിനെ ഏൽപ്പിക്കേണ്ട കാര്യമില്ല. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ആൽഫ അക്കാഡമിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എൻട്രൻസിന് ഓപ്ഷൻ കൊടുക്കേണ്ട മെത്തേഡുകൾ, അത് NRI seat ആവട്ടെ, പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിങ് കോളേജുകളാവട്ടെ, ഡീംഡ് മെഡിക്കൽ കോളേജുകളാവട്ടെ, ഏത് സീറ്റിലേക്കും ഒരു അഡ്മിഷൻ ലഭിക്കാൻ കൃത്യമായി ചോയ്സിങ്ങിൽ പങ്കെടുക്കുക. ഒരു കാരണവശാലും ഏജന്റുമാരുടെയും ഡൊണേഷൻ വാങ്ങുന്നവരുടെയും ട്രാപ്പിൽപ്പെട്ട് നിങ്ങളുടെ ക്യാഷ് നഷ്ടമാക്കാതെ നേരിട്ട് ചോയ്സ് ഫില്ലിങ്ങിൽ പങ്കെടുത്തുകൊണ്ട് ഒരു സീറ്റ് ഉറപ്പാക്കാൻ ശ്രമിക്കുക. ആൽഫ അക്കാഡമിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് എങ്ങനെയാണ് കൃത്യമായി ചോയ്സ് കൊടുക്കേണ്ടത്, വളരെ ഈസിയായി ചോയ്സ് കൊടുക്കേണ്ടത്, നിങ്ങൾക്ക് അർഹതപ്പെട്ട ഒരു കോളേജ്, നിങ്ങളുടെ മാർക്ക് വളരെ കുറവാണെങ്കിൽ പോലും ഒരു ഡീംഡ് കോളേജിൽ NRI സീറ്റിൽ ഒരു അഡ്മിഷൻ നേടാൻ ചെയ്യേണ്ട ട്രിക്ക് മെത്തേഡുകൾ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നൽകിക്കൊണ്ടേയിരിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആൽഫയുടെ ക്യാമ്പസിലേക്ക് വിളിക്കാം. നിങ്ങൾക്ക് ഇതിന് കൊടുക്കേണ്ട ചോയ്സ് ഫില്ലിംഗ് മെത്തേഡുകൾ കൃത്യമായി കൊടുക്കാനുള്ള ഡയറക്ഷൻസ് നിങ്ങളെ ഹെൽപ്പ് ചെയ്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കുക, ഒരു ട്രാപ്പിലും വീഴാതെ കൃത്യമായ അലോട്ട്മെന്റ് പ്രോസസ്സിംഗിൽ പങ്കെടുത്ത് മെഡിക്കൽ സെക്ടറിലെ മുഴുവൻ കോഴ്സുകളിലും നിങ്ങൾക്ക് അഡ്മിഷൻ നേടാനുള്ള സാഹചര്യങ്ങളെ കൃത്യമായി പ്രയോജനപ്പെടുത്തുകയും അതിൽ വിജിലന്റ് ആകുകയും ചെയ്യുക. All the best.